അത് തോണാകുമ്പോ ഒരു ഹലോ ഗൈസ് പറയണത് വരുന്നു.
അതെ, ഒച്ച ഉണ്ടാക്കല്ലേ, അതൊന്ന് ഉറങ്ങാൻ പോകും.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ആഹ്ലാദം.
അതെ, അല്ല, വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഞാൻ അറിയാതെ ഇവർ പോയി കമ്മല് വാങ്ങിച്ചു. ഞാനത് കാണാൻ വേണ്ടി പോയായിരുന്നു. ആക്ച്വലി ഞങ്ങള് അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോ പല വഴിക്കായിരുന്നു പോയത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കമ്മല് കണ്ടു. ഞാൻ വാങ്ങിക്കാൻ നിന്നപ്പോഴത്തേക്കും ആ ചെറുക്കൻ ആനന്ദ് അവൻ എന്നോട് പറഞ്ഞു, കച്ചിലല്ലേ പോന്നേ, അവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, അപ്പൊ ഇവിടെ നിന്നെല്ലാം വാങ്ങിച്ചു കൂട്ടിയാൽ എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പക്ഷെ ചേച്ചി വാങ്ങിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോ എനിക്ക് ഭയങ്കര നഷ്ടബോധം. മൂന്നെണ്ണം നൂറ് രൂപ കമ്മലെന്ന്. അപ്പൊ
മൂന്നെണ്ണം നൂറ് രൂപയ്ക്കൊക്കെ കിട്ടിയപ്പോ ഞാനത് മേടിച്ച് പോയി. അതിന് മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് ഭയങ്കര അടിപൊളി.
എടി കേരളത്തിൽ കിട്ടൂടി ഇതുപോലത്തെ ഫുഡ്?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ലൊക്കേഷനിലേക്കില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന്.
ആ ചീരക്കൂട്ടാനൊക്കെ എന്ത് ടേസ്റ്റാ.
എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ചീരക്കൂട്ടാൻ, ബീട്രൂട്ട് തോരനാണെങ്കിലും അത് ഞാൻ ഫുള്ള് കഴിച്ച് കഴിച്ച് എൻ്റെ അച്ഛൻ എപ്പോഴും പറയും പിതൃക്കൾക്ക് വെക്കുന്നതാണ്. കാരണം എപ്പോഴും ഞാൻ ഫുഡ് കഴിച്ചിട്ട് കുറച്ചൊരു ഓരത്തിൽ ഉണ്ടാവും. ഇത് ഒരു തുള്ളി ഇല്ലാതെ വടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഫുഡ്.
എന്ന് നീ ഇവിടെ നിന്നോടി, അങ്ങനെയെങ്കിലും നീ ഒന്ന് നന്നാവട്ടെ.
ഓക്കെ, നമുക്ക് കമ്മൽ കാണാം ഗൈസ്, നമുക്ക് കമ്മൽ കാണാം.
ആ അങ്ങനെ ഇവള് കമ്മല് കാണാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. കമ്മല് കാണാൻ അതിന് മുമ്പ് ഒരു സാധനം കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് നിറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു.
അധികം ഒന്നും വാങ്ങിയിട്ടില്ല ഞാൻ.
എന്റെ മോനെ ഇങ്ങോട്ട് വന്നപ്പോഴേ ഓവർ വെയിറ്റ് ആയിരുന്നു.
ദാ ഇത് നോക്ക്.
ഇത് എത്ര എണ്ണം വാങ്ങിച്ച്?
അതൊന്ന് നാൻ മേടിച്ചതാ.
ഒന്ന് ചേച്ചിയുടെ, ആ ഒന്ന് എനിക്ക് വാങ്ങി, എൻ്റെ ചേച്ചിക്ക് കൊടുക്കാൻ.
ആ ചേച്ചി വാങ്ങിച്ച. ആ ആ അല്ല, ഇപ്പൊ ഇട്ടോണ്ടിരുന്നത് ഒരെണ്ണം എന്തി?
അതല്ല, മൊത്തം മൂന്നെണ്ണം വാങ്ങി ഞങ്ങള്.
അതെന്റെ മൊത്തം ഈ ബാഗ് മൂന്നെണ്ണം വാങ്ങി.
ഒരാള് ലാഭകരമായി കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോ കട മൊത്തം വാങ്ങിക്കൊണ്ട് വന്നിരിക്കുക തള്ള.
നാലെണ്ണം മേടിക്കാൻ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
അതെ, അങ്ങനെ മൂന്നെണ്ണം വാങ്ങി.
പക്ഷെ ഇത് ഇത് നൂറ് വിലയും കൂടെ പറയാം, എല്ലാവർക്കും നൂറ് രൂപ, നൂറ് രൂപ ഉള്ളൂ.
നൂറുപ്യ നൂറുപ്യ ഉം നൂറുപ്യ നൂറുപ്യ.
അതുകൊണ്ടാ പറഞ്ഞേ.
ഇത് മൂന്നെണ്ണം നൂറുപ്യ.
ഒയ്യോ, വാങ്ങായിരുന്നു കേട്ടാ. എനിക്ക്
എടി ഇതാ പറയുന്നത്, നീ എവിടെയെങ്കിലും ചാടി ഇറങ്ങി പോകുമ്പോ അവിടെ ഫോട്ടോ എടുക്കാം ഇവിടെ ഫോട്ടോ എടുക്കാൻ തന്നെ ബോധം കെട്ട് പോവരുത്.
ഫോട്ടോ എടുക്കണ്ടായിരുന്നു.
ഫോട്ടോ ഫോട്ടോയും ഞങ്ങൾ എടുക്കുന്നുണ്ടല്ലോ.
എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിന് സങ്കടമായാലോ നിന്റെ ഫോട്ടോ വന്നില്ലേ.
ആ പക്ഷെ ഞാൻ ഫോട്ടോ എടുക്കണ്ടല്ലോ.
അത് മാത്രമല്ല ഈ ഡ്രസ്സ് കൊളാബ ഇതിട്ട് കൊടുക്കണ്ടേ.
ടൂറ് പോകുമ്പോഴെങ്കിലും സ്വന്തം ഉടുപ്പിട്ട് വാടി നീ.
ഇനിയുള്ളതെല്ലാം സ്വന്തം ഉടുപ്പാ, ഇത് ഒരെണ്ണുള്ളൂ.
കണ്ടോ? ആ ഇത് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടോ പെണ്ണുങ്ങളെ?
അതിനകത്ത് പെണ്ണാണോ?
ആ പെണ്ണുങ്ങള് കുടവും പിടിച്ചോണ്ട് പോവാ,
ആ
ഏയ് നല്ല രസമുണ്ടല്ലേ.
കാണുന്നുണ്ടോ?
ഈ എന്നെ കാണിക്കൂ, എന്നെ കാണിക്കാനാണ് പിടിച്ചിരുത്തിയത്.
അല്ല ഞാനപ്പോ ഇത് അതിന്റെ ഒരു കൗതുകം കൊണ്ട് കാണിച്ചു പോയതാ ഞാൻ.
ഇതൊക്കെ ഇത് ഇതിന് മൂന്നെണ്ണം നൂറ് രൂപ നോക്ക്.
മൂന്നെണ്ണം നൂറ് രൂപ.
അയ്യോ എന്ത് ക്യാമറ. ആ നല്ല രസമുണ്ട് കേട്ടോ ഇത്.
ആ കണ്ടാ
ചേച്ചി ചേച്ചി ചേച്ചി.
കണ്ട?
ആ നമ്മളവിടെ ഉത്സവപ്പറമ്പ് ഇതിന് ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ പറയും അവര്, കള്ളന്മാര്.
കറക്റ്റ് കറക്റ്റ്. അതല്ല ഞാൻ ആലോചിക്കണത്, ഇവര് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് എനിക്ക് തന്നു, അപ്പൊ ഇവിടത്തെ വില എന്തായിരിക്കും?
ആ അപ്പൊ ഇവർക്ക് ലാഭം.
ഇത് ഇതിന് മേച്ചായിരുന്നു.
ഇതിന് മാച്ചാണ്. ഞാനത് പറയാൻ വന്നത്, ഇതിന് മാച്ചാണ്.
ആ വേണ്ട, ഇനി സമയമില്ലേ നമുക്കതൊക്കെ.
അതേപോലെ തന്നെ ഞാനെടുത്തു.
ആ
നല്ല ജിമിക്ക കേട്ടോ.
പിന്നെതാ റെഡ്.
ഇപ്പൊ എനിക്ക് ടെൻഷൻ ആവുന്നു. ഇനി ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
അപ്പം അങ്ങനെ റെഡ് കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നു. എന്ത് ചെയ്യാ,
പക്ഷെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണുകൾ അതിൻ്റെ അകത്തൊരു സാധനത്തിൽ ഉടക്കി.
നീ ഉടക്കണ്ട, ഞാൻ ഓരോന്ന്.
ഞാൻ ചിലപ്പോ ഉടക്കും.
ആ അതെ, ഈ പെണ്ണിനെ നോക്ക്,
ആ പാവാട വിരിച്ചേക്കുന്ന പെണ്ണ്.
ഈ ഇവിടത്തെ ഡാൻസിൽ ഇങ്ങനെ പിടിക്കില്ലേ, അതാണ്.
ആ അതാ നല്ല രസമുണ്ട്.
ഇതാക്കണ്ട, പാവാട തല ഒക്കെ കാണുന്നുണ്ടോ?
മേലെ വി. ആ ആ ഇപ്പൊ കാണുന്നു.
കാണുന്നില്ലേ? കണ്ടോ?
കണ്ടാ, അതൊരു പെണ്ണിങ്ങനെ പാവാട ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതാ.
ആ അങ്ങനെ അത്
എല്ലാം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ.
ടൺ ടൺ ടൺ.
ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല.
ഇതിന് എത്ര രൂപ എന്ന് പറ.
ഇതിപ്പോ ഇതിനെല്ലാം നൂറ് രൂപ ആയ സ്ഥിതിക്ക് അമ്പത് രൂപ കാണിച്ചേ, അതോ എൺപത് രൂപ?
ഇതിന് എൺപത് രൂപ.
കറക്റ്റ്. കണ്ടാ, ഞാനത് ഇതിന്റെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതാ കേട്ടോ.
എൺപത്.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അതിലൊക്കെ കൂടുതൽ നാട്ടിലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇതിനൊരു പത്ത് നാനൂറ്റമ്പത് രൂപ പറഞ്ഞേനെ.
ഇത് മറ്റേ നൂറ് രൂപയിൽ പെട്ടതാട്ടോ. ഇതും ഉണ്ട് കേട്ടാ.
മാറി ഞാനിത് കാണിച്ചു കൊടുക്കാം.
നിനക്ക് ഒട്ടും ചേർന്നില്ലടി അത്.
നല്ല ഭംഗിയുണ്ട്.
ഇല്ല, ഒട്ടും ചേരില്ല നിനക്കത്. എനിക്കേ ചേരുള്ളൂ.
ഏ, സാരമില്ല, എനിക്കിടയ്ക്ക് ഇടാൻ തന്നാ മതി.
ആലോചിക്കാം. ഇതിലിട്, ഈ കവറിലിട്. നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല.
ഊരി വരുന്നില്ല.
ആ വരത്തില്ല. ഇടറി ഇവിടെ.
ഏ എന്നാ വാങ്ങിച്ചു
എൻ്റെ കമ്മൽ തനിച്ച് വെച്ചിട്ടുണ്ടോ?
ആ
ഒരെണ്ണം എനിക്കും കൂടെ വാങ്ങിക്കേ. എന്ത് സ്വഭാവം ഇത്?
ഞാൻ നോക്കുമ്പോ ഇവൾ ആദ്യമേ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ കേറിയത് മാത്രമേ ഉള്ളൂ.
അതല്ലേ, അപ്പൊ ഞാൻ തെറ്റിദ്ധരിച്ചു.
എന്നിട്ട് എന്നിട്ട് അവിടെ വന്നൊരു ഹിന്ദിക്കാരി ചേച്ചി പറഞ്ഞു, ആ ചേച്ചിയുടെ മോക്ക് എന്റെ വലിപ്പമേ ഉള്ളൂ, ഒന്ന് സൈസ് നോക്കാൻ നിൽക്കുമെന്ന്. ഞാൻ എന്നിട്ട് അവിടെ ആ, ഇല്ല, അവിടെ നിന്ന് ഞാൻ സൈസ് നോക്കി.
അവിടെ അവിടെ നിന്നു നീ, പക്ഷെ മേടിച്ചില്ലല്ലോ.
ഞാൻ പ- ഞാൻ പരോപകാരം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഒരു കവർ കഴിഞ്ഞു. ഇനി അടുത്തത്. ഓക്കെ,
തീർന്നില്ല, ഞാൻ വിചാരിച്ചു തീർന്നെന്ന്.
അതെൻ്റെ കവർ.
അപ്പൊ ഇനി ഇവിടുന്ന് ഒന്നും വാങ്ങിക്കുന്നില്ലല്ലോ.
ഇവിടുന്ന് ഞാൻ മേടിക്കും കുറവാണെങ്കിൽ.
ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ലഗേജ് വെയിറ്റ് ആയിരിക്കും.
ഏയ്
ഓ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ചേച്ചി.
അതാണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്ത കമ്മല് എനിക്ക്.
ഈ കമ്മലൊക്കെ
അതുപോലെ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കമ്മലാണ്.
ഞാനെടുത്തിട്ട് എൻ്റെ മക്കൾക്ക് വലുതാന്ന് പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞത്.
അത് നല്ല ഭംഗിയുണ്ട്.
ഇത് രണ്ടും എത്ര രൂപ?
നൂറ് രൂപ തന്നെ.
അല്ല, രണ്ടും കൂടി നൂറ്റമ്പത് രൂപ.
രണ്ടും കൂടെ നൂറ്റി അമ്പത്. അപ്പൊ ഒരാ ഒരെണ്ണത്തിന് എഴുപത്തഞ്ച് രൂപ.
ആ, ഒരെണ്ണം വാങ്ങണേ എൺപത് രൂപയാണ്.
എഴുപത്തഞ്ച് രൂപ.
ആ
പക്ഷെ രണ്ടും കൂടി ആവുമ്പോൾ നൂറ്റമ്പത് രൂപ.
നൂറ്റി അമ്പത്. പക്ഷെ വർത്തിട്ടാണ് രണ്ടും കൂടെ. ഇത്രയും വലുതൊന്നും നമ്മളവിടെ കിട്ടൂല തന്നെ.
ഇനി ഒരു ജീമിക്ക് ഇട്ടൊരു വരവുണ്ട് മോളെ.
ഞാൻ ഞാൻ ഈ കളി നിർത്തുകയാണ്
നോക്ക് നെറ്റിപ്പട്ടം.
ചേച്ചി.
നീ കാണ്ടത് നിരാശ മുഖമായിട്ടിരിക്കാതെ.
പിടി അങ്ങോട്ട്.
ഞാൻ വാങ്ങണ്ടതായിരുന്നു. എന്റെ ദൈവമേ, ആ ചെറുക്കന്റെ വാക്ക് എനിക്ക് എപ്പ കേൾക്കാൻ തോന്നിയെന്നു.
അതിൽ ഏറ്റവും വിറ്റെന്താന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ ആദ്യമായിട്ടാണ് ഇവിടെ വരണത്.
അല്ല, അത് മാത്രല്ല, അതുകൊണ്ടല്ല, എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നാലും ഞാൻ വാങ്ങിയേനെ.
ആ അതല്ല, അതില് വിറ്റുണ്ട്.
ആ അതാ ആണ്ടേ.
അതായത് ഇതിന്റെ വിലയൊക്കെ ചോദിച്ചിട്ട് അവർ എൺപത് രൂപ എന്നൊക്കെ പറഞ്ഞപ്പോ ലാഭമൊക്കെ തോന്നി.
ഉം.
പക്ഷെ കയ്യിൽ പൈസ ഇല്ല. നമ്മള് ബസ് അവിടെ ഇട്ടിട്ട് അങ്ങനെയല്ലേ പോയെ.
ആ അതാ ഞാൻ പറഞ്ഞ, എന്റെ പേഴ്സ് അവിടെയായിരുന്നു. നമ്മ എന്നിട്ട് ഞാൻ ചെരുപ്പ് വാങ്ങിച്ചില്ലേ, ഞാൻ ചെരുപ്പ് വാങ്ങിച്ചപ്പോഴത്തേക്കും ചെരുപ്പ് വാങ്ങിക്കുന്ന അവിടെ പറഞ്ഞു ഗൂഗിൾ പേ ഇല്ലെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ടാ ഞാൻ പിന്നെ അധികം നോക്കാൻ ഇവൻ പറഞ്ഞപ്പോ അത് കേട്ടത്.
പക്ഷെ ആ സമയത്ത് സ്ത്രീയുടെ ബുദ്ധി പ്രവർത്തിച്ചു.
പക്ഷെ ഗൂ- ഉം
ശ്രീ പറഞ്ഞു, നീ വെറുതെ ചോദിച്ചു നോക്ക് ഗൂഗിൾ പേ ഉണ്ടോന്ന്.
ഉം.
അങ്ങനെ ചോദിച്ചു, കിട്ടേ.
പക്ഷെ ഞാൻ വെറുതെ ചോദിച്ചില്ല ഗൈസ്, അവിടെയാണ് ഞാൻ ചെയ്തത് തവര്.
ഇപ്പൊ കേദാർ ഇവിടെ കരയുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഈ മൊബൈൽ ഞങ്ങളൊരു സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. അത് അതെ, അതിന്റെ കാലിൽ പിടിച്ച് വലിക്കാൻ വന്നു.
അതവന് വലിച്ചു താഴെ ഇടണോ?
അപ്പൊ ചേച്ചി അങ്ങോട്ട് മാറ്റിയിരുത്തി. അതിന് കുട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്.
അ- അം- അം- അവ അവന്റെ മൈൻഡിൽ ഞങ്ങളുടെ വേഷം കെട്ടൊന്നും കാണാൻ അവന് താല്പര്യമില്ല.
അതെ, അതല്ല അവനും കൂടി ഇങ്ങോട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതവന് ത- തള്ളി താഴെ ഇടണം.
പക്ഷെ ഈ കമ്മലൊക്കെ മൂപ്പര് വലിച്ച് അത് ഇങ്ങനെ കടിക്കൊക്കെ ചെയ്യും.
ഇന്നാ ചെയ്തു.
ആ അപ്പൊ അങ്ങനെ നമ്മള് വലിയ കമ്മലിന്റെ സെറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇനിയും
പിന്നെന്താ വാങ്ങിയേ? ആ, ഇനി ഒരു സാധനം ഞാൻ വാങ്ങിയേ,
എന്റെ അമ്മ. ചുരുക്കം പറഞ്ഞാൽ ആ കട മൊത്തം ഇവിടെ ഉണ്ട്. ഇനി കടയിൽ പോണ്ട.
അത് നാലെടുത്തോ.
അയ്യോ, അത് നല്ല ക്യൂട്ടായിട്ടുണ്ട് കുഞ്ഞു കമ്മല്.
കുഞ്ഞു കമ്മല്. ഇത് ചേച്ചിയുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ചേച്ചി വാങ്ങിയതാട്ടോ.
ഉം.
ഇത് മൂന്നെണ്ണം
നൂറ് രൂപ.
മൂന്നെണ്ണം നൂറ് രൂപ.
ശോ, ഇതെനിക്ക് ഇതിന്റെ കൂടെയും ചേരും.
കണ്ട ഇല ഇല.
അതാ നേരത്തെ കാണിച്ചേ അല്ല കമ്മല് കണ്ടോ? ഇല്ലയാ കൊച്ചു
എന്തോ ബാബാ ഇങ്ങോട്ട് വാ. ഇതാ മൂന്നെണ്ണം നൂറ് രൂപ ഇട്.
ഇടൂ.
ഉം. കഴിഞ്ഞിട്ടില്ല പൊന്നോ. കണ്ടിട്ടേ പരിച
വാളും പരിചയമൊക്കെ ആയിട്ടാ. പക്ഷെ എന്തായാലും ഈ രണ്ടെണ്ണം വാങ്ങിച്ചില്ലേ, അപ്പൊ പിന്നെ ബട്ടർഫ്ലൈയും കൂടെ ആർഭാടല്ലേ?
ബട്ടർഫ്ലൈ എന്തായാലും വേണം. ഇത് വേണേ നിനക്ക് തലയിലും വെക്കാൻ ഉപയോഗിക്കാന്നാണ് എനിക്ക് തോന്നണം. നോക്ക്, ഇതിൽ നീ വീണ് പോയില്ലേടി. ഇതാണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്ത മോതിരം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെന്റെ കൈക്ക് വലുതായിരിക്കും. എന്റെ കൈ മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു. നോക്ക്, എന്റെ കൈ കവറാവും. ഇതോ എവിടെ എന്റെ കൈ എവിടെ?
സാരമില്ല,
ഇതെനിക്ക് വേണ്ട, എനിക്ക് ബട്ടർഫ്ലൈ.
ആലോചിക്കട്ടെ. ഇവിടെ ഇന്ന് എന്തൊക്കെ വരുമെന്ന് നോക്കട്ടെ.
അതാ ഇവിടെ കിട്ടിയില്ല എനിക്ക് ആ ബട്ടർഫ്ലൈ മാത്രം തരൂ.
ഉം
Please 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 please.
ആലോചിക്കട്ടെ. അപ്പൊ ഇനി നീ എവിടെയെങ്കിലും പോയി ചാടി ഇറങ്ങുമ്പോ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ആദ്യം പോരുത്. ബുദ്ധിപരമായി നീങ്ങുന്ന എന്റെ കൂടെ നടക്കണം നീ. ആ
ഞാൻ അതിനെപ്പറ്റി ഞാൻ ഇതൊന്ന് ടൈമിംഗ് ഷെഡ്യൂൾ ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു.
ഇനി തീർന്നാ? ഇനി ഇല്ല.
പക്ഷെ ഇനി ഇവിടെ ഗൂഗിൾ പേ എടുക്കുവോ?
ഇവിടെ ഗൂഗിൾ പേ ഇല്ലെങ്കിൽ ഇവിടെ പൈസ ഉണ്ടല്ലോ.
ആ
മറ്റേത് ബാഗ് വണ്ടിയിലായി പോയതല്ലേ.
ആ അപ്പൊ കുഴപ്പമില്ല. എൻ്റെ കയ്യിലും പൈസ ഉണ്ട്.
ഓക്കെ,
പക്ഷെ അത് അത് പെട്ടെന്ന് തീർന്നു പോയില്ലേ?
അതെ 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 അതെ.
ഇത്രയും വാങ്ങിക്കണ്ടേ?
ആ പിന്നെ ഒരു സാധനം ഇവള് മേടിച്ച് ഞാൻ കാണിച്ചു കേട്ടോ, മറ്റേ നൂറ് രൂപേന്റെ.
യാ,
ആ പൊന്നിന് വേണോ നൂറ് രൂപേന്റെ ചെരുപ്പ് കാണിച്ചു.
ഇത് ജോസേട്ടൻ കിട്ടി വെച്ചാ. ഞാൻ നേരത്തെ ഒന്നും തുറക്കാൻ ശ്രമിച്ചായിരുന്നു. കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ ആളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വഴക്കൂടി വഴക്കൂടി. അതെ ചെരുപ്പ് ചെരുപ്പ്.
അവനെ ഇവിടെ നിൽക്കുമ്പോ അവിടെ പോണം, അവിടെ നിൽക്കുമ്പോ ഇവിടെ വരണം.
ഈ ചെ ഈ ചെരുപ്പിന് വേണ്ടി കൊറേ നേരമായി എന്റെ കുട്ടി വഴക്കുണ്ടാക്കണം.
കണ്ടാ? അതാ ഞാൻ നാളെ ഒന്ന് ഇട്ടിട്ടെങ്കിലും. ഞാൻ പുതിയ വാങ്ങിച്ചതേ ഉള്ളൂ. ഞാൻ ഇതൊരെണ്ണം മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതും ജോസേട്ടനാ പൈസ കൊടുത്ത്.
അവ അവൻ നോക്കുമ്പോ ഇതിലെല്ലാ കളറും ഉണ്ട്. ആ ആ മോന് മോന് തരാ
ഈ ചെരുപ്പിന് എത്ര രൂപയാന്ന് ആലോചിച്ചത്? നൂറ് രൂപ.
നൂറ് രൂപ.
ബാർഗെയിൻ പോലും ചെയ്യേണ്ടി വന്നില്ല. ബാർഗെയിൻ ചെയ്യാതെ നൂറ് രൂപ. ബാർഗെയിൻ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. എല്ലാം ഞാൻ അമ്പത് രൂപയ്ക്ക് മേടിച്ചേനെ. സത്യം. എനിക്ക് ആ ചേട്ടനോട് സംസാരിക്കാൻ തുടങ്ങാൻ സമയം കിട്ടിയില്ല. ആ ഓട്ടോറിക്ഷ ചേട്ടന്മാര് ബാ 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 എന്ന് വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാം.
ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അതാ ഇന്ന് രാത്രി മൊത്തം ഞാൻ ബാർഗൈനിങ്ങിന് മാറ്റി വെച്ചിരിക്കുകയാണ്.
ഓക്കെ, അതെ. അപ്പൊ എന്നാ നമുക്ക് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തോ പരിപാടികളൊക്കെ ഇല്ലേ?
ആ നാല് മണിയാകുമ്പോൾ നമുക്കിനി മരുഭൂമി പോണം. മരുഭൂമി പോയി നടന്നിട്ട് ഇനി ഇന്ന് കൾച്ചറൽ ഫെസ്റ്റിവൽ ഉണ്ട് രാത്രിയിലത്തെ.
ഡാൻസ് ഉണ്ട്.
ഡാൻസ് ഉണ്ട്, ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. അതിന് മുന്നേ വന്ന് എനിക്ക് ഡ്രസ്സൊക്കെ മാറി ജാക്കറ്റൊക്കെ ഇടണം. കാരണം ആറ് മണി കഴിയുമ്പം തണുപ്പ് തുടങ്ങും.
തണുപ്പായിരിക്കും.
ഇപ്പം നല്ല ചൂടാ.
ഉം.
ഇപ്പം ഞങ്ങളിവിടെ എ സി ഒക്കെ ഇട്ടിട്ടായിരിക്കണേ. പക്ഷെ ആറ് മണി കഴിഞ്ഞ് കഴിയുമ്പം ഇതേപോലെ തണുപ്പുമായിരിക്കും.
ഉം.
അപ്പം തിരിച്ചു വന്ന് ഡ്രസ്സൊക്കെ മാറി മൂടി പുതച്ച് പോയി കൾച്ചറൽ പരിപാടി ആഘോഷിക്കണം, ബാർഗെയിനും ചെയ്യണം.
ഞാനും കേദാറും കൂടി അത്ര നേരം ഉറങ്ങാൻ പോവാണ്. കുട്ടി ഇന്നലെ ഉറങ്ങാത്തത് കൊണ്ട് ചെറിയൊരു വാശിയുണ്ട്. ഓക്കെ,
കുട്ടി മാത്രം ഉറങ്ങാതിരുന്നത്. കറക്റ്റ്.
ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല.
അതെ, ഞങ്ങളൊക്കെ സുഖമായിട്ട് ഉറങ്ങി.
ആ നമുക്ക് ഉറങ്ങാം. ബാ ബാ, പോയി പോയി.
ഇതായിരുന്നു ഇന്നലെ രാത്രിയിലത്തെ അവന്റെ വേഷം കെട്ട്. എന്താ? അയ്യോ, കേദാറിന്റെ കൈ ഞാൻ തിന്നു.
ഉം.
ആ, ഞങ്ങൾ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ.